Guys, welcome back to my YouTube channel guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഞാൻ കൊല്ലങ്കോട് പോവാണ്. ബാക്കിൽ അമ്മ വേണ്ടി ഗേസ് വാതിലൊക്കെ അടച്ചിട്ട് ഞാൻ മെല്ലെ ഇറങ്ങിയ സമയം ബസ് വരെ സമയം ഗേസ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഗേസ് കൊല്ലങ്കോട് വരെ പോവുകയാണ്. എന്താണ് കാര്യങ്ങൾ, നല്ല ചെരുപ്പ് എടുക്കണം, പിന്നെ Hair color ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. സംഭവം എന്തൊക്കെയോ പറഞ്ഞ് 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 അമ്മനെ സെറ്റാക്കി. അറിയില്ല കേസ്, അവിടെ പോയിട്ട് കളറ് ഇഷ്ടമുള്ള കളർ ഉണ്ടെങ്കിൽ നമുക്ക് അടിക്കാം. പിന്നെ ബാങ്കിക്ക് പോകണം. ഇന്ന് വന്നിട്ട് അക്ഷയ തൃതീയയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും പുകയില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു കണ്ടന്റ് ആയാലും വേണ്ടിയിട്ടാണ് വ്ളോഗ് എടുക്കണത്. അപ്പോൾ ഗേസ് നമുക്ക് സെറ്റാക്കാം. വീഡിയോ ഇഷ്ടമുള്ളവർ ഫുള്ളായിട്ട് കാണുക. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ഗേസ് നമുക്ക് സെറ്റാക്കാം. പിന്നെ ഞാൻ ഈ ബ്രേസ്ലെറ്റ് എടുത്ത് പറഞ്ഞില്ലേ, അത് അമ്മയുടെ കമ്മൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, അമ്മ എന്നെ പ്രസവിക്കുമ്പോൾ വീട്ടുകാരിങ്ങനെ കല്യാണത്തിന് എന്തോ കൊടുത്തൊരു കമ്മലാണ് തോന്നുന്നു ഗൈസ്. അതെന്തോ ഞാൻ 28 അങ്ങനെയാകുമ്പോൾ നമുക്കിങ്ങനെ സ്വർണ്ണം കിട്ടിത്തരുമല്ലോ. അപ്പോൾ അമ്മേൻ്റെ കമ്മലിനൊരു കമ്മൽ കൊടുത്തിട്ട് അതിനെ ഒരു ജിമിക്കൊക്കെ ആക്കിയിട്ട് തന്നതായിരുന്നു. അത് 2-3 പ്രാവശ്യം പൊട്ടിച്ച് ഇങ്ങനെ വിളക്കി വിളക്കി വിളക്കിയിട്ട് ആക്കിയതായിരുന്നേ. അപ്പോൾ എന്തായാലും അമ്മേൻ്റെ കമ്മൽ പൊട്ടി, ഇനി അതിനൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ആ കമ്മലും കൊടുത്ത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ക്യാഷും കൊടുത്തിട്ടാണ് ഞാൻ ഈ ബ്രേസ്ലെറ്റ് എടുത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും അക്ഷയ തൃതീയാണ്, അമ്മയ്ക്കൊരു കമ്മലെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകണം. നടക്കുമോ ഇല്ലയോന്നൊന്നും അറിയില്ല, കുറച്ചേ ഫണ്ടുള്ളൂ. അപ്പോൾ എന്താ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും അവിടെ പോയി നോക്കാൻ വേണ്ടിയിട്ടാണ്. പാവം അമ്മനെ കാണാനില്ല. അമ്മ അതാ അറ്റത്ത് അവിടെ കൂട്ടം കൂടിയിട്ട് വരികയാണ്. കണ്ടില്ലേ, ബസ് വരെ സമയം. ഞാൻ ബസ് വന്ന് കയറിയും കൊണ്ട് അമ്മനെ വിട്ടും കൊണ്ട് പോവാം. ഓടി വരുന്ന കണ്ടില്ലേ, ബസ് അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ അമ്മ എന്താ കാണിക്കണത്, ബസ് വന്ന് കയറിയും കൊണ്ട് പോകാം. വേഗം വരീം, ബസ് വരുന്നോ. ബസ് കണ്ടില്ലേ, മുല്ലപ്പൂവും വെച്ചിട്ടാ നടക്കണോ അമ്മ. ഇപ്പൊ എവിടേക്കാ നമ്മള് പോണ? എന്ത് കേട്ടാനാണ്? എന്താണ്? ആ ക്ഷേമനിധിന്റെ പൈസ കിട്ടാൻ വേണ്ടി പോവാണ് കേസ്. ഞാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ശേഷം അവിടെ കെട്ടില്ല പറഞ്ഞു. അപ്പൊ രാവിലെ അമ്മേൻ്റെ കൂടെ വന്നാണ്. ഫുള്ള് അലച്ചിലാണ്, അമ്മനെ കാണുമ്പോ. സിനിമാറ്റിക് മൂഡിലാണ് കേസ് വീഡിയോ എടുക്കണം, അതാണ് ഫോക്കസ് ആവാത്ത അമ്മ. ഈ ക്ഷേമനിധിന്റെ പൈസ കിട്ടാനാണ് കേസ് വന്നത്. ഗേസ് അവിടെ ഒരു ഷോപ്പുണ്ട്, ഞാൻ അവനെ വിളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു Hair color ചെയ്യുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു ഗേൾസിന് ചെയ്ത് കൊടുക്കില്ല, ബോയ്സിനെ ചെയ്ത് കൊടുക്കുള്ളൂ അങ്ങനെ പറഞ്ഞേ. പാർലറിൽ പോയി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാ ഗൈസ്.
2 ഗ്രാമിന് 160 കുറവുണ്ട്. ഇത്
13,200 രൂപ ചേർക്കുന്നുണ്ട്.
മിണ്ടാണ്ടിരിക്കുന്നു. അങ്ങനെ ഗോൾഡൊക്കെ വാങ്ങി ഒരു ജിമ്മിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മള് ചെരുപ്പ് കടയ്ക്ക് പോവാണ്.
ആണി ഉണ്ടോ അവിടെ? കാല് കയറുന്ന.
ആ, എടുത്തു എടുത്തു എടുത്തു.
ഇല്ല, ഒരു ചെരുപ്പ് നല്ലത്.
മറ്റേ അനിയനാട്ടോ.
അപ്പം ഞങ്ങൾ അക്ഷയയിൽ വന്നിട്ട് അവിടെ ഇരിക്കുകയാണ്, ഞാനും അമ്മയും കൂടി. Hair color ചെയ്യാൻ പോകണം, എന്തെങ്കിലും കൊണ്ടുപോകണം. കൊണ്ടുപോവോ? വ്ളോഗ് എടുക്കണോണ്ട് കേസ് അമ്മ ഒന്നും പറയാണ്ടാണ്, സമ്മതിക്കുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് Hair color ചെയ്യാം. ഫസ്റ്റ് വന്നിട്ട് ഇവിടെയായിരുന്നു മറ്റേ ഹെയർ കളറൊക്കെ ചെയ്യുന്നത്, അതിപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല. നമുക്ക് അങ്ങോട്ട് പോവാ കേസ്. ഫുള്ള് മൂഞ്ചലാണ്, നടക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാണ് സംഭവം. ഇവിടെ അങ്ങനെ റെഡ് കളർ അടിക്കാൻ വന്നിരിക്കണം. അമ്മയ്ക്കും താല്പര്യമില്ല. എന്നാലും നമുക്ക് സെറ്റൊക്കെ കേസിൽ ഏത് കളർ അടിക്കാമെന്ന് അറിയില്ല. നമുക്ക് അടിച്ചേണ്ട കാണാല്ലേ. അമ്മയ്ക്ക് താല്പര്യമില്ല കേസ്. അമ്മ സൈഡായിട്ടിരിക്കുകയാണ്. ശരിക്കും അമ്മ പാവം. എൻ്റെ അമ്മയെ രാവിലെ എന്തൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൊണ്ടുവന്നാണ്. കുട്ടി സാഡാണ്. നമുക്ക് അമ്മനോട് അഭിപ്രായം ചോദിക്കാം. അമ്മയ്ക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? പറയും പറയും. അമ്മയ്ക്ക് മിണ്ടാണ്ടിരിക്കുന്ന അമ്മയ്ക്ക് ഷൈ. സംഭവമില്ല, രണ്ട് മൂന്ന് മുടി എടുത്തിട്ടുള്ളൂ. അതിനാ പൈസ പിന്നെ പറയും. സാഡാണ് എൻ്റെ കുട്ടി. ലൈമ് വാങ്ങിത്തരാം, വീട്ടിൽ പോയി പറയും. ഫൈനലി അങ്ങനെ കളർ അടിച്ചു. ഇനി വീട്ടിൽ പോയി അച്ഛൻ്റെ റിയാക്ഷൻ, പിള്ളേരുടെ റിയാക്ഷൻ നോക്കാം ഗൈസ്. അച്ഛൻ്റെ റിയാക്ഷൻ എടുക്കണില്ല, അച്ഛൻ വായത്തൊന്ന് തെറി പറയും. അമ്മയ്ക്കൊക്കെ ഇഷ്ടമായി ഗൈസ്, അടിപൊളിയായിട്ടുണ്ടല്ലേ ഗൈസ്. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ട് കൊറിയർ വന്നു. എന്താ സംഭവം എന്നൊന്നും അറിയില്ല ഗൈസ്. കൊറിയർ ഓഫീസിൽ പോയി കൊറിയർ വാങ്ങിയിട്ട് പിന്നെ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. പാവം എൻ്റെ അമ്മ. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യണം. അറിയണമൊന്നുമില്ല അല്ലേ? നമ്മളെവിടെ വന്നാലും ലൈമും പപ്സും കുടിക്കില്ല. നമ്മുടെ ഗ്രേസ് ആ കടയ്ക്ക് വന്നിരിക്കുകയാണ് അമ്മ കൊണ്ട്.
അപ്പൊ എപ്പോഴും കഴിക്കുന്ന നേരത്തെ.
അപ്പം ഞങ്ങൾ ഡെയിലി കസ്റ്റമറാണ്. ഇനി കുറച്ച് പട്ടിഷോ ആവാം.
ഗേസ്, അങ്ങനെ ഗ്രേസ് എന്ന ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ ഞങ്ങൾ കൊറിയർ ഓഫീസിലേക്ക് പോവാണ്. കൊറിയർ ഓഫീസ് ഇവിടെ എവിടെയാണെന്ന് എനിക്കറിയില്ല. കൊല്ലം കൂടി ഇരുന്നിട്ട് കൊറിയർ ഓഫീസ് ഏതാണെന്ന് അറിയില്ല. സംഭവമില്ല, ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തു, അത് വന്നാണ്. അവർ ഒന്നുമില്ല, പേരൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ ടെൻഷനായി. അമ്മയ്ക്ക് എന്താ മുടിനെ പറ്റി പറയാനുള്ളത്? പറയും, രണ്ട് വാക്ക് പറയും.
ഒന്നുമില്ല.
ഗേസ്, അത് വ്ളോഗിലായതുകൊണ്ടാണ് ഒന്നും അറിയാത്തേ. ബസ് താഴെ നോക്കി എന്റെ പിള്ളേർ ഞാൻ വ്ളോഗ് എടുക്കണ കണ്ട് ചിരിക്കണോ. സമ്മ ഗേസ് വീട്ടിൽ അമ്മ സമ്മതിച്ചില്ല. രാവിലെ അമ്മനെ സമ്മതിപ്പിച്ചെടുത്ത് കൂട്ടിക്കൊണ്ട് വന്നാണ്. അങ്ങനെ അമ്മനെ ജിമ്മിക്ക് പറഞ്ഞില്ല. ആ ജിമ്മി നിങ്ങളുടെ എന്ത് കൊടുത്തിട്ടാണ് ഈ ജിമ്മിക്ക് ഉണ്ടാക്കിയത്? എന്താണ്
അതാ
നിങ്ങളുടെ ഈ ജിമ്മിക്ക് പൊട്ടിയില്ലേ?
അത് ഈ 4 സ്റ്റെപ്പുള്ള
കല്യാണത്തിന് സ്ത്രീധനമായി തന്ന സാധനമാണ്.
ആ,
ആ അതാണ് കല്യാണത്തിനാണ്. അതിനെയാണ് 28, എനിക്ക് 28 ആകുമ്പോൾ അതിന് കൊടുത്തിട്ട് രണ്ട് ജിമ്മിക്കൊക്കെ ഇതിലേ. അമ്മയാണ് കേസ് ഇങ്ങനെ സ്ത്രീധന 18 പവൻ കൊണ്ടുവന്നാണ് ചെറുപ്പത്തല്ല, അമ്മയ്ക്ക് 20 വയസ്സിലല്ലേ കല്യാണം കഴിഞ്ഞ പവൻ കൊണ്ടുവന്ന.
കല്യാണം കഴിഞ്ഞ
അമ്മയും അച്ഛനും ചണ്ട കൂടുമ്പോ പറയും എന്റെ 18 പവൻ തരില്ല, അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോവാ അങ്ങനെ കൊണ്ട് അമ്മ ഇടയ്ക്ക് ഇടയ്ക്ക് പറയും.
18 തുടരും സിനിമ കണ്ടുകൂടെ മിണ്ടാണ്ട് പോവാ.
അതെ, അതാ ഞാൻ പറഞ്ഞു കേസ് ഈ സിനിമ അടിപൊളി സിനിമ. ഈ അച്ഛനോട് പറഞ്ഞേ, അച്ഛൻ ഞാൻ നാളെ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു മറ്റന്നാ പോവാ അങ്ങനെ പറഞ്ഞു. എന്തായാലും കാണാൻ പോണം കേസ്, പറ്റിയ പോവാ. സത്യം പറയട്ടെ, എനിക്ക് ഫസ്റ്റ് അടിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. എനിക്ക് പേടിയാണ് അച്ഛനെ എന്തോ പറയും, എന്താ സീനാണ് കേസ്. വീട്ടിൽ പോയിട്ട് പിള്ളേരുടെ റിയാക്ഷൻ അത് വേറെ ഷോർട്സിലായിട്ട് ഇടാം അല്ലേ. നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കൊറിയർ ഓഫീസിൽ നിന്ന് എന്ത് സാധനം കാണിച്ചു തരാം കേസ്. കൊറിയർ ഓഫീസിലേക്ക് പോവാണ്. ആ വ്ളോഗ് എൻ്റെ ആയില്ലേ കേസ്. അപ്പോൾ ഞാൻ എൻ്റെ ആക്കണം കേസ്. കൊറിയർ ഓഫീസിൽ പോയി സാധനം വാങ്ങട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ്
അപ്പോൾ ഓക്കെ ബൈ. ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്കും.
പോണം.
അപ്പോൾ okay guys, bye bye bye.